മുതുകുളം സൗത്ത് കനകക്കുന്ന് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കെ.എസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഫൗണ്ടേഷന്റെ ഓഫീസ് ഉദ്ഘാടനം നടന്നു. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.സജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മുതുകുളം സൗത്ത് കനകക്കുന്ന് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കെ.എസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഫൗണ്ടേഷന്റെ ഓഫീസ് ഉദ്ഘാടനം നടത്തി. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.സജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് കെ.എസ്. രാമചന്ദ്രൻ അധ്യക്ഷനായി. ജനറൽ മാനേജർ രാജേഷ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജേഷ്, സുസ്മിത ദിലീപ്, ഡയറക്ടർമാരായ ഗോപാലകൃഷ്ണൻ, ഉണ്ണി, വിശ്വനാഥൻ, അനിൽകുമാർ, രാജു, തിലകൻ എന്നിവർ സംസാരിച്ചു.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു സുദിനമാണ് ഇന്ന്. പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ, ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതി അധികാരമേറ്റതിന് ശേഷം തുടർന്നുള്ള വർഷങ്ങൾ, അതിനുശേഷമാണ് ട്രസ്റ്റ് രൂപീകരിക്കുന്നത്. അപ്പോൾ ആ ട്രസ്റ്റിൻ്റെ രൂപീകരണ ദിനത്തിലും അതിൻ്റെ വാർഷിക ആഘോഷ പരിപാടികളിലും കൃത്യമായി പ്രസിഡന്റിനെ പങ്കെടുപ്പിക്കുകയും അതോടൊപ്പം വാർഡ് പ്രതിനിധികളായ ഞങ്ങളെയും അതിനകത്ത് ഉൾക്കൊള്ളിച്ച് പോവുകയും ചെയ്യുന്നു.
ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ എല്ലാ വർഷവും കിറ്റുകൾ വിതരണം ചെയ്തും നിരാലംബരായ രോഗികളെ കണ്ടെത്തി അവർക്ക് ഈ ട്രസ്റ്റിനാൽ കഴിയുന്ന ഒരു ചെറിയ ധനസഹായം, ചെറുതെന്ന് പറയാൻ പറ്റുകയില്ല, കുറേ ആൾക്കാരെ കണ്ടുപിടിക്കുക, എല്ലാ വാർഡിലും വാർഡ് മെമ്പർമാരെ വിളിക്കുകയും ഞങ്ങൾ നമ്മുടെ വാർഡിലെ കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാരെ കണ്ടെത്തി തരണമെന്ന് നിരന്തരം ഇതിലെ അംഗങ്ങൾ നമ്മളോട് പറയുകയും നമ്മൾ കൊടുക്കുന്ന അംഗങ്ങൾക്കെല്ലാം തന്നെ ആരെയും മാറ്റി നിർത്താതെ എല്ലാവർക്കും ഒരു കൈത്താങ്ങായി മുന്നോട്ട് പോകാൻ ഈ ഫൗണ്ടേഷൻ, ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ശ്രദ്ധിച്ചു പോകുന്നുണ്ട്.
CD NET News, Kayamkulam.